ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചാണ്. അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചത് നരേന്ദ്രമോദിയാണോ? അല്ല, അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചത് അവർ ഡൽഹിയിലെ ജനങ്ങളാണ്. ഡൽഹിയിലെ ജനങ്ങളെ കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ചെയ്യിച്ചതെന്ന് വേണം പറയാൻ. ആദ്യ പ്രാവശ്യം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ പിടിച്ചിട്ടപ്പോൾ അരവിന്ദ് കെജ്രിവാൾ മനസ്സിലാക്കാൻ ഇറങ്ങി വന്നതിന് ശേഷവും MP ഇലക്ഷനിൽ ഏകദേശം 7 സീറ്റും, അതായത് മൊത്തം സീറ്റോടുകൂടി BJP ജയിച്ചപ്പോഴേ അരവിന്ദ് കെജ്രിവാൾ ഇതിൻ്റെ പ്രശ്നം മണക്കേണ്ടതായിരുന്നു. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ അത് ചെയ്തില്ല. അടുത്ത പ്രാവശ്യവും ഞാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ പാർട്ടി ജയിക്കുമെന്നുള്ള അമിത വിശ്വാസത്തോടുകൂടി അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങിയതാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി ഡൽഹിയിൽ നിന്ന് തൂത്തെറിയപ്പെടാൻ ഏറ്റവും വലിയ കാരണം. അരവിന്ദ് കെജ്രിവാളിൻ്റെ തോൽവിയിൽ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഒരു രീതിയിലുമുള്ള റോളില്ലെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം അവർക്കേ അവിടെ ഒരു റോളില്ല. പിന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ ഇടയിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയോ അവരെ വോട്ട് വിഹിതം ആം ആദ്മി പാർട്ടി കിട്ടിയിരുന്നെങ്കിലോ ആം ആദ്മി പാർട്ടി ഒന്നോ രണ്ടോ സീറ്റ് ചിലപ്പോൾ പിടിച്ചെന്നിരിക്കും. എന്നാലും വലിയ മാർജിനിൽ തന്നെ തോക്കുമായിരുന്നു. ഞാനും ഇന്നലെ വരെ വിചാരിച്ചിരുന്നത് ആം ആദ്മി പാർട്ടിയോട് ജനങ്ങൾ പുറത്ത് അവർ വീണ്ടും അരവിന്ദ് കെജ്രിവാളിനെ ജയിപ്പിക്കുമെന്നാണ്. പക്ഷേ എൻ്റെ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ മറിച്ച് ചിന്തിച്ച് ഇരിക്കുന്നു. ഇതൊന്നുമല്ല കോമഡി, രാഹുൽ ഗാന്ധിയുടെ കാര്യമാണ് അത് ഏറ്റവും വലിയ കോമഡി. ഉമ്മറിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ബാലൻ കെ നായരുടെ വീട്ടിൽ പോയി ഒളിച്ച പഴയ സിനിമാ നടിയുടെ അവസ്ഥയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക്. ഇനി ഇവരെ ഇറക്കാനും ഇനി എന്തൊക്കെ ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനിടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യമായിരുന്നു, CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് സാർ പറയുകയുണ്ടായി, കോൺഗ്രസ് കാരണമാണ് BJP ഡൽഹിയിൽ ജയിച്ചതെന്ന്. എന്നാൽ അദ്ദേഹം പറയാത്ത മറ്റൊരു കാര്യമുണ്ട്. അവരുടെ പാർട്ടി ഏകദേശം 10ഓളം സീറ്റിൽ ഡൽഹിയിൽ മത്സരിക്കുകയും അവിടെ നിന്ന് വോട്ട് വിഹിതമായി കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വരും ഹാർപ്പിക്കിൽ നിന്ന് വരുന്ന രക്ഷപ്പെട്ടുപോയ അണുക്കളുടെ എണ്ണം എന്നുള്ള കാര്യം ആ സാർ പറയാതെ വിടുകയുണ്ടായി. അതും എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അരവിന്ദ് കെജ്രിവാളിൻ്റെ തോൽവിക്ക് മറ്റൊരു കാരണം അണ്ണാ ഹസാരെയാണ്. അണ്ണാ ഹസാരെയുടെ പേരിൽ പാർട്ടി ഉണ്ടാക്കുകയും പിന്നീട് ജയിക്കുകയും ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ കരിവേപ്പില പോലെ വലിച്ചെറിയുകയും പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രാക്ക് കൊണ്ട് തന്നെ തീരുകയും ചെയ്ത ഒരു പാർട്ടിയായി ആം ആദ്മി പാർട്ടി മാറാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വലിയൊരു തോൽവി ഏറ്റുവാങ്ങിയെങ്കിലും വോട്ട് വിഹിതം എടുത്തു നോക്കുമ്പോൾ 43% മുകളിൽ വോട്ട് വിഹിതം ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിലുണ്ട്. ഇത് ഇടിയാതിരിക്കാൻ ഇനിയെങ്കിലും തെറ്റുകൾ തിരുത്തിയ അരവിന്ദ് കെജ്രിവാൾ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പാർട്ടിയെ വളർത്താൻ വേണ്ടി കമ്മീഷൻ വാങ്ങുക എന്നത് വലിയ തെറ്റായ കാര്യമല്ല ഇന്ത്യ എന്ന രാജ്യത്ത്. കാരണം എല്ലാ പാർട്ടികളും തൻ്റേതായ രീതിയിൽ പണം പിരിച്ചു തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ മത്സരിക്കാനും മറ്റും ഫണ്ട് കണ്ടെത്തുന്നത്. എന്നാൽ മറ്റുള്ളവരെല്ലാം തെറ്റുകാർ, ഞാൻ മാത്രം ശരിയെന്നുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ തീരുമാനങ്ങളായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ തോൽവിക്കും കാരണം. അരവിന്ദ് കെജ്രിവാളിൻ്റെ തോൽവി മറ്റു പാർട്ടിക്കാർക്കും ഒരു പാഠമാണ്. താനാണ് പാർട്ടിയെന്നും താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നും ചിന്തിക്കുന്ന ഏതൊരു നേതാവിനും ഇതൊരു പാഠമാണ്. നേരായ മാർഗത്തിലല്ലാതെ ജനങ്ങളെ പറ്റിച്ച് ഒരു കാലത്തും ഒരു പാർട്ടിക്കാർക്കും മുന്നോട്ട് പോകാൻ സാധിക്കുന്നതല്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങൾ തന്നെയാണ് രാജാവ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യണേ. നന്ദി, നമസ്കാരം.